അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അന്ത്യനാളിലെ വിചാരണ സഭയിൽ നരകശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർ പരസ്പരം ആക്ഷേപിച്ചുകൊണ്ട് വിലപിക്കുന്ന രംഗങ്ങളാണ് കഴിഞ്ഞ രണ്ട് ആയത്തുകളിൽ വിവരിച്ചത്. ഇനി മറുവശത്ത് സ്വർഗം വിധിക്കപ്പെട്ടവരുടെ സന്തോഷാവസ്ഥയെക്കുറിച്ചാണ് ഇന്ന് പഠിക്കുന്ന ഇരുപത്തിമൂന്നാമത്തെ ആയത്തിൽ പറയുന്നത്. വ ഉദ്ഖിലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്. മറുവശത്ത് സത്യവിശ്വാസം സ്വീകരിച്ച് സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചവർ പ്രവേശിപ്പിക്കപ്പെട്ടു. ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്വാരത്തുകൂടെ പുഴകൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകളിൽ. സാധാരണ ഖുർആനിൽ ധാരാളമായി ആവർത്തിച്ചു വരുന്ന ഒരു വാചകമാണിത്. സ്വർഗത്തിൽ ആനന്ദവും കുളിരും കൺകുളിർമയും നൽകുന്ന കാഴ്ചകളും അനുഭവങ്ങളുമായിരിക്കും എങ്ങും ഉണ്ടാവുക. അക്കൂട്ടത്തിൽ ഖുർആനിൽ ആവർത്തിച്ചു പറയുന്നതാണ് താഴ്ഭാഗത്ത് നിന്നും പുഴകൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകൾ ഉണ്ടാവും എന്നത്. സ്വർഗത്തിൽ വിവിധങ്ങളായ പുഴകളുണ്ടാവും. അവിടെ ഒഴുകുന്ന പുഴകളെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. എന്നാൽ ഒഴുകുന്ന പുഴകൾക്ക് പുറമെ ഒഴുകാത്ത പുഴകളും തടാകങ്ങളുമൊക്കെ സ്വർഗത്തിലുണ്ടാവാം. കേടുവരാത്ത വെള്ളമുള്ള പുഴകളുണ്ട്, രുചി വ്യത്യാസം വരാത്ത പാലിൻ്റെ പുഴകളുണ്ട്, ശുദ്ധമായ തേനിൻ്റെ പുഴകളുണ്ട്, രസപ്രദമായ മദ്യത്തിൻ്റെ പുഴകളുണ്ട് എന്നൊക്കെ സ്വർഗത്തിൽ വിവിധങ്ങളായ പുഴകളുണ്ട് എന്ന് സൂറത്ത് മുഹമ്മദിൽ പറയുന്നുണ്ട്. പക്ഷേ ആ പുഴകളെക്കുറിച്ച് പറയുമ്പോൾ പൊതുവേ ഖുർആനിൽ പറയുന്ന സ്വർഗത്തിലെ പുഴകളെപ്പോലെ ഒഴുകുന്ന പുഴകൾ എന്ന് പ്രത്യേകിച്ച് പറയുന്നില്ല. ഏതായാലും സ്വർഗത്തിൽ സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഖാലിദീന ഫീഹ, അവർ അതിൽ നിത്യവാസികളായിരിക്കും. സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടുന്നവർ സ്വർഗത്തിൽ നിത്യവാസികളായിരിക്കും. സ്വർഗത്തിൽ എല്ലാവരും സൗഹൃദത്തിലും കൂട്ടായ സന്തോഷത്തിലുമായിരിക്കും എന്നുള്ളത് കൊണ്ടാണ് എല്ലാവരെയും ചേർത്തുകൊണ്ട് ഖാലിദീന, അവരെല്ലാവരും ശാശ്വതരായിരിക്കും എന്ന് സ്വർഗത്തിലുള്ളവരെ കുറിച്ച് പറയുന്നത്. നരകത്തിലുള്ളവരെക്കുറിച്ചും ഖാലിദീന ഫീഹ, അവരതിൽ ശാശ്വതവാസികളായിരിക്കും എന്ന് പറയുന്നുണ്ട്. എന്നാൽ നരകത്തിൽ എല്ലാവരും സഹകരിച്ചും സന്തോഷിച്ചുമല്ല കഴിയുക. അതുകൊണ്ടാണ് നരകവാസിയെക്കുറിച്ച് പറയുമ്പോൾ ചിലയിടത്ത് ഖാലിദൻ ഫീഹ, കുറ്റവാളി നരകത്തിൽ നിത്യവാസിയായിരിക്കും എന്ന് സിംഗുലറായിട്ട് പറയുന്നത്, ഏകവചനമായിക്കൊണ്ട് പറയുന്നത്. നരകവാസികൾ ഓരോരുത്തരും ഒറ്റപ്പെട്ടും പരസ്പരം ആക്ഷേപിച്ചുകൊണ്ടും കഴിയുന്നത് കൊണ്ടാണ് അവരെക്കുറിച്ച് ഒരു നരകവാസി എന്ന രൂപത്തിൽ എടുത്തു പറയാൻ സാധിക്കുന്നത്. നരകവാസികൾ തമ്മിൽ പരസ്പരം വെറുപ്പും അറപ്പുമായിരിക്കുമെന്നതുകൊണ്ട് അവിടെ ഓരോരുത്തരും ഓരോരുത്തരും സ്വന്തമായിട്ടായിരിക്കും ഉണ്ടാവുക. സ്വർഗവാസികളെക്കുറിച്ച് പറയുമ്പോൾ സിംഗുലറായി ഒരാൾക്ക് ഒറ്റക്ക് എന്ന് പറയുകയില്ല. സ്വർഗത്തിൽ എല്ലാവരും സ്നേഹിച്ച് സൗഹൃദത്തിലുമായിരിക്കും എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. ബി ഇദ്നി റബ്ബിഹിം, അവരുടെ റബ്ബിൻ്റെ ഹിതമനുസരിച്ച്.
അള്ളാഹുവിൻ്റെ ഇഷ്ടമനുസരിച്ചാണ് അവർ സ്വർഗത്തിൽ ശാശ്വതരായി കഴിയുന്നത്. അതുകൊണ്ട് അവിടെ അവർക്ക് വലിയ സ്ഥാനവും സന്തോഷവുമായിരിക്കും ഉണ്ടാവുക. എത്ര കാലം അവിടെ കഴിഞ്ഞാലും അവർക്ക് മടുപ്പുണ്ടാവുകയില്ല. എന്നും അതിഥികളെ പോലെയായിരിക്കും അവർ സ്വർഗത്തിൽ കഴിയുക. തഹിയ്യത്തുഹും ഫിഹ സലാം, അവിടെ അവരുടെ അഭിവാദനം സലാമായിരിക്കും, സമാധാനമായിരിക്കും, സുരക്ഷയായിരിക്കും. തഹിയ്യത്ത് എന്ന് പറഞ്ഞാൽ ദീർഘായുസ് നേരുക എന്നാണ് നേർക്ക് നേരെയുള്ള അർത്ഥം. അഭിവാദനം എന്നാണ് നാം അതിന് പറയുക. പരസ്പരം അഭിവാദനം ചെയ്യുക, പരസ്പരം സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ഗുണകാംക്ഷയുണ്ടാവുകയും ചെയ്യുന്നവർ തമ്മിലാണല്ലോ സമാധാനമുണ്ടാവട്ടെ എന്ന് ഒരാൾ മറ്റൊരാളോട് അഭിവാദ്യം ചെയ്യുക. അഭിവാദനം മാത്രമല്ല, സ്വർഗത്തിൽ എങ്ങും എവിടെയും എപ്പോഴും സമാധാനം, സുരക്ഷ, സലാം മാത്രമായിരിക്കും എന്ന് ഖുർആനിൽ നിരവധി തവണ ആവർത്തിക്കുന്നുണ്ട്. നിങ്ങൾ ഭൂമിയിൽ ക്ഷമിച്ചതിൻ്റെ ഫലമായി സമാധാനത്തോടുകൂടി നിങ്ങൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മലക്കുകൾ സ്വർഗവാസികളെ സ്വർഗത്തിലേക്ക് സ്വീകരിച്ചാനയിക്കുന്ന രംഗം ഖുർആനിൽ ആവർത്തിച്ച് പറയുന്നുണ്ട്. സ്വർഗത്തിൽ മനസ്സിനെ അലോസരപ്പെടുത്തുന്ന ഒന്നും ഉണ്ടാവില്ല, സമാധാനം മാത്രമാണ് ഉണ്ടാവുക എന്ന് സൂറത്തുൽ വാഖിയയിൽ പറയുന്നുണ്ട്. അതിനർത്ഥം മനുഷ്യൻ ആഗ്രഹിക്കുന്ന ഏറ്റവും ഉദാത്തമായ അവസ്ഥയാണ് പരലോകത്ത് അള്ളാഹു സമ്മാനമായി നൽകുക. അത് സുരക്ഷയും സമാധാനവുമാണ്. അതാണ് സലാം. അതിലും വലിയൊരു സമ്മാനം മനുഷ്യന് കിട്ടാനില്ല. അത് പണം കൊടുത്ത് വാങ്ങാൻ സാധിക്കുന്നതല്ലല്ലോ. അതുകൊണ്ടാണ് ഓരോ നമസ്കാര ശേഷവും അള്ളാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം, പടച്ചവനെ നീയാണ് സലാം, നിന്നിൽ നിന്നാണ് സലാം എന്ന് നാം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. ഇഹത്തിലും പരത്തിലും സമാധാനവും സുരക്ഷയും നൽകി അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.